ആരോഗ്യമേഖലയിലെ ഈ ആഴ്ചത്തെ പ്രധാന വാർത്തകൾ പങ്കുവയ്ക്കുന്ന doctor live TVയുടെ ആരോഗ്യവാരം ഹെൽത്ത് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ഞാൻ ഗായത്രി. ജമ്മു കശ്മീരിലെ രജൗരിയിൽ ഒരു കുടുംബത്തിലെ 17 പേരുടെ ജീവൻ അജ്ഞാത കാരണം മൂലം പൊലിഞ്ഞ വാർത്ത ഞെട്ടലോടെയാണ് കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ആരോഗ്യരംഗം നോക്കിക്കണ്ടത്. ദുരൂഹതകൾക്ക് വിരാമമിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഇത് സംബന്ധിച്ച വിലയേറിയ പരിശോധനാ ഫലം പുറത്തുവന്നിരുന്നു. ഓർഗാനോ ഫോസ്ഫറസ് വിഭാഗത്തിൽപ്പെടുന്ന വിഷമാണ് മരണങ്ങൾക്ക് കാരണമെന്ന് തിരിച്ചറിഞ്ഞതായി ഞായറാഴ്ച Food Safety Standard Authority of India വ്യക്തമാക്കി. ജമ്മു ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വിഷം തിരിച്ചറിഞ്ഞതോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്ക് മറുമരുന്ന് നൽകി തുടങ്ങിയിട്ടുണ്ടെന്നും ഇത് രോഗികളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുന്നുണ്ടെന്നും അധികൃതർ പ്രതികരിച്ചു. മരിച്ചവരുടെ സാമ്പിളുകളിൽ ന്യൂറോടോക്സിനുകളുടെ ഘടകങ്ങൾ കണ്ടെത്തിയിരുന്നു. തലച്ചോറിലും നാഡീവ്യവസ്ഥയിലുമുണ്ടായ തകരാറിനെ തുടർന്നാണ് എല്ലാവരും മരിച്ചത്. ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായും ഓർഗാനോഫോസ്ഫറസ് വിഷം ശരീരത്തിലെത്തുക. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അന്വേഷിക്കുമെന്നും ആരെങ്കിലും മനഃപൂർവ്വം വിഷം കലർത്തിയതാണോ മനഃപൂർവ്വമല്ലാതെ സംഭവിച്ചതാണോ എന്ന് പരിശോധിക്കുമെന്നും ബന്ധപ്പെട്ടവർ പ്രതികരിച്ചു. രജൌരിയിലെ ബാദൽ ഗ്രാമത്തിലെ മുഹമ്മദ് ഫസൽ, മുഹമ്മദ് അസ്ലം, മുഹമ്മദ് റഫീഖ് എന്നിവരുടെ കുടുംബത്തിലെ 13 കുട്ടികളടക്കം 17 പേരാണ് കഴിഞ്ഞ 1.5 മാസത്തിനിടെ മരിച്ചത്. ലക്നൌവിലെ ടോക്സിക്കോളജി ലബോറട്ടറി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വിഷവസ്തു ഉള്ളിൽ ചെന്നാണ് മരണമെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കൂടുതൽ പരിശോധനയ്ക്ക് സാമ്പിളുകൾ അയച്ചത്. ഈ പരിശോധനാ ഫലമാണ് ഓർഗാനോഫോസ്ഫറസ് വിഷം ഉള്ളിൽ ചെന്നാണ് മരണങ്ങളുണ്ടായതെന്ന് സ്ഥിരീകരിച്ചത്. ഗ്രാമത്തിലെ ജലസംഭരണിയിൽ കീടനാശിനിയുടെ അംശവും കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ചും അന്വേഷിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News desk, doctor live TV. കൗതുകവും ഭീതിയും ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് മുംബൈ മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിൽ നിന്നും കഴിഞ്ഞ വാരം പുറത്തു വന്നത്. ഗർഭസ്ഥ ശിശുവിനുള്ളിൽ മറ്റൊരു ഭ്രൂണം എന്ന അത്യപൂർവ അവസ്ഥ കണ്ടെത്തിയ വാർത്തയായിരുന്നു അത്. 32-കാരിയായ ഗർഭിണിക്കാണ് ഈ അപൂർവ അവസ്ഥ കണ്ടെത്തിയത്. ഫീറ്റസ് ഇൻ ഫീറ്റു എന്നാണ് ഈ അപൂർവ ഗർഭധാരണത്തിന് പറയുന്നത്. 35 ആഴ്ച ഗർഭിണിയായ സ്ത്രീ പതിവ് പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് ഈ അപൂർവ അവസ്ഥ ഡോക്ടർമാർ കണ്ടെത്തിയത്. ലോകത്ത് തന്നെ 5 ലക്ഷത്തിൽ ഒന്ന് മാത്രമാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നതെന്ന് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ R Prasad വ്യക്തമാക്കി. ലോകത്താകെ ഇതുവരെ 200 കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതും പ്രസവശേഷമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഇന്ത്യയിൽ 10 മുതൽ 15 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുരക്ഷിതമായ പ്രസവത്തിനായി കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റൊരാശുപത്രിയിലേക്ക് സ്ത്രീയെ മാറ്റിയിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. News desk, doctor live TV.
സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള ആരോഗ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് സൗന്ദര്യപ്രേമികൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ലാബ് പരിശോധനകളിൽ ലിപ്സ്റ്റിക്, ഫേസ് ക്രീം സാമ്പിളുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ അളവിൽ മെർക്കുറിയുടെ അംശം കണ്ടെത്തിയെന്നും ഇതേ തുടർന്ന് 7 ലക്ഷത്തിലധികം രൂപ വില വരുന്ന വിവിധ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും 33 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തതായി മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പിന്റെ ഓപ്പറേഷൻ സൗന്ദര്യയുടെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ശരീരത്തിന് ഹാനികരമാകുന്ന അളവിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം ഉൽപ്പന്നങ്ങൾ മതിയായ ലൈസൻസോടുകൂടി നിർമ്മിച്ചതാണോ എന്നും നിർമ്മാതാവിന്റെ മേൽവിലാസം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും ലേബൽ പരിശോധിച്ച് വാങ്ങേണ്ടതാണ്. എന്തെങ്കിലും പരാതിയുള്ളവർ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിനെ 180042531882 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിവരമറിയിക്കേണ്ടതാണെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വകുപ്പ് 2023 മുതൽ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഓപ്പറേഷൻ സൗന്ദര്യ നടപ്പിലാക്കിയിരുന്നത്. ഓപ്പറേഷൻ സൗന്ദര്യയിലൂടെ 2023 മുതൽ രണ്ട് ഘട്ടങ്ങളിലായി ഡ്രഗ് കൺട്രോൾ വകുപ്പ് സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ നടത്തി. മതിയായ ലൈസൻസുകളോ കോസ്മെറ്റിക് റൂൾസ് 2020 നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളോ പാലിക്കാതെ നിർമ്മിച്ച് വിതരണം നടത്തിയ ഏകദേശം 7 ലക്ഷത്തിലധികം രൂപ വില വരുന്ന വിവിധ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും 33 സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ശേഖരിച്ച സാമ്പിളുകൾ വകുപ്പിന്റെ തിരുവനന്തപുരം, എറണാകുളം ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ലിപ്സ്റ്റിക്, ഫേസ് ക്രീം സാമ്പിളുകളിൽ അനുവദനീയമായതിൽ കൂടുതൽ അളവിൽ മെർക്കുറിയുടെ അംശം കണ്ടെത്തി. അനുവദനീയമായ അളവിൽ നിന്ന് 12,000 ഇരട്ടിയോളം മെർക്കുറി പല സാമ്പിളുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ആന്തരികാവയവങ്ങളെ വരെ ബാധിക്കുന്ന തരത്തിൽ ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. ഈ കണ്ടെത്തലിനെ തുടർന്ന് പരിശോധനകൾ കൂടുതൽ കർശനമാക്കാൻ മന്ത്രി വീണ ജോർജ് സംസ്ഥാന ഡ്രഗ് കൺട്രോളർക്ക് നിർദ്ദേശം നൽകി. വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, doctor live TV. ഹൃദ്രോഗികൾക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്ത കഴിഞ്ഞ വാരം വൈദ്യശാസ്ത്ര ലോകത്തു നിന്നും പുറത്തു വന്നിരുന്നു. ഹൃദയസ്തംഭനം വരുന്നവരുടെ ഹൃദയങ്ങൾ അവയവമാറ്റം കൂടാതെ തന്നെ സുഖപ്പെടുത്താനാകുന്ന ഇംപ്ലാന്റബിൾ പാച്ചുകളുടെ വാർത്തയായിരുന്നു അത്. മിടിക്കുന്ന ഹൃദയപേശികളോട് കൂടിയ ഈ പാച്ച് അവയവത്തെ സങ്കോചിക്കാൻ സഹായിക്കുകയും ഹൃദയപേശികളെ സുസ്ഥിരമാക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ഗവേഷകർ അവകാശപ്പെടുന്നത്. മൃഗങ്ങളിലെ പരീക്ഷണത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പാച്ച് ഇപ്പോൾ മനുഷ്യരിൽ പരീക്ഷിക്കുന്ന ഘട്ടത്തിലാണ്.
രക്തത്തിൽ നിന്ന് ശേഖരിക്കുന്ന കോശങ്ങളിൽ നിന്നാണ് പാച്ചുകൾ നിർമ്മിക്കുന്നത്. ഈ കോശങ്ങളെ ആദ്യം ശരീരത്തിലെ ഏതുതരം കോശമായും മാറ്റാൻ കഴിയുന്ന സ്റ്റെം സെൽസ് ആക്കി മാറ്റും. പിന്നീട് അവ ഹൃദയപേശികളായും ശരീരത്തിലെ വിവിധ കലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂ ആയും രൂപാന്തരപ്പെടുത്തും. ഇവയെ കൊളാജൻ ജെല്ലുമായി യോജിപ്പിച്ച് പ്രത്യേക രീതിയിലുള്ള അച്ചുകൾ ഉപയോഗിച്ച് ഷഡ്ഭുജ പാച്ചുകളായി മാറ്റിയെടുക്കുന്നു. ഈ പാച്ചുകളെ ഹൃദയസ്തരവുമായി കൂട്ടിയോജിപ്പിച്ചാണ് ഹൃദയങ്ങൾക്ക് പുതുജീവനേകുന്നത്. ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്റർ ഗോട്ടിഗണിലെ ഗവേഷകരാണ് കണ്ടെത്തലിനു പിന്നിൽ. ലഭ്യതക്കുറവ് കാരണം മിക്കപ്പോഴും സാധ്യമാകാത്ത ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്കും ചിലവേറിയ കൃത്രിമ ഹൃദയ പമ്പുകൾക്കും പകരം ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഈ പാച്ചുകളെന്ന് ഗവേഷകർ പറയുന്നു. ഈ പാച്ചിലെ ഹൃദയപേശികൾക്ക് കേവലം 4ഓ 8ഓ വർഷം പഴക്കമുള്ള ഹൃദയപേശികളുടെ സ്വഭാവമാകും ഉണ്ടാവുകയെന്നാണ് ഗവേഷകരുടെ അവകാശവാദം. 15 രോഗികളിൽ ഇതിനകം ഗവേഷക സംഘം പരീക്ഷണാടിസ്ഥാനത്തിൽ പാച്ചുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പഠനം ജേണൽ നേച്ചറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. News desk, doctor live TV. ഒരു വ്യക്തിക്ക് അന്തസ്സോടെ മരിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്ന സുപ്രീം കോടതിയുടെ ചരിത്രപരമായ ഉത്തരവ് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കർണാടക ആരോഗ്യവകുപ്പ്. മാരക രോഗികൾക്ക് അന്തസ്സോടെ മരിക്കാൻ അനുവദിക്കുന്ന സുപ്രീം കോടതി വിധി നടപ്പാക്കാനാണ് കർണാടകയുടെ തീരുമാനം. കേരളം കഴിഞ്ഞാൽ ഈ നിർദ്ദേശം നടപ്പാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് കർണാടക. സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയില്ലാത്തവരെയും ജീവൻ നിലനിർത്താനുള്ള ചികിത്സയിൽ നിന്ന് പ്രയോജനം ലഭിക്കാത്ത രോഗികളെയും ഇത് സഹായിക്കുമെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു ഇൻസ്റ്റഗ്രാമിൽ വ്യക്തമാക്കി. കൂടാതെ ഭാവിയിൽ ചികിത്സ എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് രോഗിയുടെ ആഗ്രഹം രേഖപ്പെടുത്തുന്ന ലിവിംഗ് will അഥവാ അഡ്വാൻസ് മെഡിക്കൽ ഡയറക്റ്റീവും സർക്കാർ പാസാക്കിയതായി അദ്ദേഹം കുറിച്ചു. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനാകാത്ത അവസ്ഥയിൽ കിട്ടേണ്ട ചികിത്സയാണ് മുൻകൂട്ടി രേഖപ്പെടുത്തി വെക്കുന്നത്. തനിക്ക് കിട്ടേണ്ട ചികിത്സ, ICU, ventilator പ്രവേശനം, വേദന നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളാണ് ലിവിംഗ് വില്ലിൽ രേഖപ്പെടുത്തേണ്ടത്. 2023 ജനുവരി 24-ന് സുപ്രീം കോടതി ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശത്തെ ഉൾക്കൊള്ളുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. News desk, doctor live TV. ആരോഗ്യമേഖലയിൽ സംഭവിക്കുന്ന പുതിയ പുരോഗതികൾ, ഗവേഷണ ഫലങ്ങൾ, പ്രതിരോധം, ആരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ എന്നിവ നിങ്ങളുമായി പങ്കിടുന്ന doctor live ടിവിയുടെ ഈ ആഴ്ചത്തെ ആരോഗ്യവാരം ഹെൽത്ത് ന്യൂസ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കണ്ട. Stay healthy, stay safe.